നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽ തൊടുപുഴയിൽ CPIയുടെ ഫണ്ട് ശേഖരണം. മനസാക്ഷിയെ ഞെട്ടിച്ച ഈ പ്രകൃതിക്ഷോഭം എല്ലാ ജനങ്ങളുടെയും മാന്യമായ സഹകരണം വളരെ വിലപ്പെട്ടതാണ്. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് സഖാവ് സലീംകുമാർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ആഹ്വാനം ചെയ്തതനുസരിച്ച് പാർട്ടി പ്രവർത്തകരിൽ നിന്നും ബഹുജനങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വരൂപിച്ച 1 കോടി രൂപ ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രിക്ക് ആദ്യ ഗഡുവെന്ന നിലയിൽ ഞങ്ങൾ കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം ഇന്നലെ ഞങ്ങൾ 5 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. തൊടുപുഴയിലെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് 1 ലക്ഷം രൂപയോളം ഇടുക്കി പാർട്ടി കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ജില്ലയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഗഡുവായി ഞങ്ങൾ ഇനിയും കുറേ കൂടി പൈസ കണ്ടെത്തി കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാടിനെയും നമ്മുടെ രാജ്യത്തെയും ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ് വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിനായ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടത്. ആ പ്രയാസവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന കുടുംബാംഗങ്ങളും ആ വലിയ കഷ്ടതയിലും ദുരിതത്തിലുമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ ജനങ്ങളും ആ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മനുഷ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അവരാൽ കഴിയുന്ന സഹായം ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ ടൗണിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുണ്ടായ ദുരന്തത്തിൽ ദുഃഖം അനുഭവി മുഴുവൻ ആളുകളോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞങ്ങളിപ്പോൾ ഇന്ന് ആളുകളെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവരകമഴിഞ്ഞിട്ടുള്ള സംഭാവനകൾ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭാഗമായ വ്യാപാരികളെയും ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാധ്യതയും കടമയും എല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.